ഗ്രാൻഡ് പേരെന്റ്‌സ് ഡേ ആഘോഷം സംഘടിപ്പിച്ചു. കരുനാഗപ്പള്ളി സെന്റ് ഗ്രിഗോറിയോസ് സെൻട്രൽ സ്കൂളിൽ നഴ്സറി വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് ആഘോഷം നടത്തിയത്. വിവിധ കലാപരിപാടികളും അരങ്ങേറി.
കരുനാഗപ്പള്ളി സെന്റ് ഗ്രിഗോറിയോസ് സെൻട്രൽ സ്കൂൾ nursery വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിലാണ് ഗ്രാൻഡ് പേരെന്റ്‌സ് ഡേ ആഘോഷിച്ചത്. സ്ഥാപകനും ചെയർമാനുമായ ഡി ജോർജ് കാട്ടൂത്തറയിൽ നിലവിളക്ക് കൊളുത്തി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഓരോ ദിവസവും ക്ലാസ് കഴിഞ്ഞ് സ്കൂളിൽ നിന്ന് എത്തിക്കഴിഞ്ഞാൽ അവരോട് ചേർത്ത് വാത്സല്യത്തോടുകൂടി വിശേഷങ്ങൾ ചോദിച്ചറിയുവാനുള്ള കടമ, ബാധ്യത നിങ്ങൾക്കുണ്ട്. ഞാനും നിങ്ങളെപ്പോലൊരു ഭാഗ്യവാനാണ്. നാല് പേരക്കുട്ടികളുടെ പിതാ, ഗ്രാൻഡ് പേരന്റാണ് ഞാൻ. മകളിൽ രണ്ടുപേരും എന്റെ മകൻ ജിജോ ജോർജും രണ്ട് കുട്ടികളും എനിക്കുണ്ട്. അങ്ങനെ നാല് ചെറുമക്കളുടെ ഗ്രാൻഡ് പേരന്റാണ് ഞാൻ. നിങ്ങളും അതുപോലെ ഭാഗ്യവാനും ഭാഗ്യവതികളുമാണ്. തീർച്ചയായിട്ടും വളരുന്ന തലമുറ നിങ്ങളെ മാറോട് ചേർത്ത് പിടിക്കുമെന്നത് യാതൊരു സംശയവുമില്ല.
നഴ്സറി കോർഡിനേറ്റർ ചന്ദ്രലേഖ സ്വാഗതം പറഞ്ഞു.
അച്ഛൻ സ്നേഹമാണെങ്കിൽ, അമ്മ വാത്സല്യമാണെങ്കിൽ, അതിലേറെ വിവരിക്കാനാകാത്ത, ഹൃദയത്തിൽ നിന്നും ആഴ്ന്നിറങ്ങുന്ന അമൂല്യ നിധികളാണ് ഗ്രാൻഡ് പേരന്റ്സ് എന്ന് പറയുന്നത്.
ചടങ്ങിൽ ഡയറക്ടർ ജിജോ ജോർജ് ആശംസകൾ നേർന്നു.
നമ്മുടെ അച്ഛന്റെ, അമ്മയുടെ, അപ്പൂപ്പന്റെ, അമ്മൂമ്മയുടെയൊക്കെ മൂല്യങ്ങളാണ് തീർച്ചയായിട്ടും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കിട്ടേണ്ടത്. സ്കൂളിൽ നിന്ന് തീർച്ചയായിട്ടും മൂല്യങ്ങൾ പകർന്നു കൊടുക്കാറുണ്ടെങ്കിലും ആ ഒരു ബേസിക് നമ്മുടെ സംസ്കാരം കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്നത് വീടുകളിൽ നിന്നാണ്. അപ്പം ഗ്രാൻഡ് പേരൻസിന് വളരെയധികം പങ്കുണ്ട്. ഇപ്പോഴത്തെ ഒരു കാലഘട്ടം നമുക്കറിയാം, എല്ലാവരും വർക്കിംഗ് ആണ്, അല്ലേ? അച്ഛൻ വർക്കിംഗ് ആണ്, അമ്മ വർക്കിംഗ് ആണ്. ചില പേരൻസ് എബ്രോഡ് ഉള്ളവരുണ്ട്. മോസ്റ്റ്ലി പല അച്ഛന്മാരും എബ്രോഡ് ഉള്ളവരുണ്ട്, അല്ലെങ്കിൽ വിദേശത്തുള്ളവരുണ്ട്. ഇപ്പൊ ചില അച്ഛനും അമ്മയും വിദേശത്തുള്ള ആൾക്കാർ, അതായത് അപ്പൂപ്പനും അമ്മൂമ്മയുടെ കൂടെ മാത്രം നിൽക്കുന്ന കുഞ്ഞുങ്ങൾ നമ്മുടെ സ്കൂളിൽ വളരെയധികം പഠിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ അപ്പൂപ്പൻ അമ്മൂമ്മയുടെ ഒരു റോള് വളരെ വലുതാണ്. കാരണം അച്ഛനും അമ്മയില്ല, ആ സമയത്ത് കുഞ്ഞിന്റെ ഇമോഷണലും അക്കാഡമിക്സ് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നത് അപ്പൂപ്പൻ അമ്മൂമ്മമാരാണ്.
Principal Pushpalatha MS, vice principal Pradeep Jayaprakash, assistant vice principal Jayasree S, KG വിഭാഗം പ്രിൻസിപ്പൽ ഡയാന സെൽവസ്റ്റർ എന്നിവരും പങ്കെടുത്തു. ലീലാമ്മ ടി നന്ദി പറഞ്ഞു. കുട്ടികളുടെയും ഗ്രാൻഡ് പേരൻസിന്റെയും വിവിധ പരിപാടികളും നടന്നു.
വളരെ മഹത്തരമായ ഒരു പ്രോഗ്രാം തന്നെയാണ്. കാരണം പേരക്കുട്ടികൾ പഠിക്കുന്ന സ്കൂളുമായിട്ട് കൂടുതൽ നമ്മുടെ ഗ്രാൻഡ് പേരൻസിനെ അടുപ്പിക്കുക എന്നുള്ളത്, ചേർത്ത് നിർത്തുക എന്ന് പറയുന്നത് വളരെ വലിയ കാര്യം തന്നെയാണ്.
News bureau, Thazhava.